അടുത്തത് നമുക്ക് പറയാനുള്ളത് പിന്നെ നമ്മൾ ഈ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഗ്രൂപ്പുകളുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് എന്ത് ചെയ്യുക, അപ്പോൾ ഇത് ഈ പിന്നെ റൂഫ് ഞാൻ ഗ്രൂപ്പാക്കി, ഈ ഗ്രൂപ്പിലെടുത്തു, ഈ ഇതൊക്കെ ഹൈ ഈ ഗ്രൂപ്പ് ഹൈഡ് ചെയ്തു, ഹൈഡ് ഇട്ട് കൊടുത്തു, ഇതിനും ഹൈഡ് ചെയ്തു, അടിയത്തെ പോർഷൻസൊക്കെ ഹൈഡ് ചെയ്തു. ഇപ്പം ഫ്രണ്ട് വ്യൂ എന്ത് ചെയ്തിട്ട് ശേഷം എന്ത് ചെയ്യുക, ഹൈഡ് ഇട്ട് കൊടുത്തു, ഹൈഡ് ഇട്ട് കൊടുത്തു. അപ്പോൾ ഏതൊക്കെ വേണ്ടത് ഹൈഡ് ചെയ്യുക ഇട്ട് കൊടുത്തു. ഇപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് വേറെ റൂഫാണ്, വേറെ വാളാണ്, ഇത് വേറെ വാളാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് ഒറ്റ സെലക്ഷൻ ആക്കി വെക്കാം, നിർബന്ധമില്ല, വേണം ആക്കാം. ഇപ്പം ആക്കണേ എന്ത് ചെയ്യണം, നമ്മൾ എന്ത് ചെയ്യുക, ബാക്കിയുള്ളതിനെ ഹൈഡ് ചെയ്യണം. എന്തൊക്കെയാ വർക്ക് ഉണ്ടാക്കുക ഹൈഡ് ചെയ്യണം. അപ്പോൾ ആ വാൾ മാത്രം നിർത്താൻ പറ്റുള്ളൂ. അതിനുശേഷം മൊത്തം സെലക്ട് ചെയ്യുക, റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് എക്സ്പ്ലോഡ് ചെയ്യുക, സെപ്പറേറ്റ് ആക്കണം. ആദ്യം എക്സ്പ്ലോഡ് ചെയ്യുക, വീണ്ടും സെലക്ട് ചെയ്തിട്ട് എക്സ്പ്ലോഡ് ചെയ്യുക, എക്സ്പ്ലോഡ് ആയിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുക, സെലക്ട് ചെയ്തിട്ട് മേക്ക് ഗ്രൂപ്പ് ഇട്ട് കൊടുക്കുക. കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യുക, എറേസ് എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഇവിടെ എറേസ് ചെയ്തെടുക്കുക. എന്താ ഇത് ഗ്രൂപ്പ് ഉള്ളിൽ കയറട്ടോ, ഗ്രൂപ്പിൽ ഉള്ളിൽ കയറിയിട്ട് എറേസ് ചെയ്തെടുക്കാം. എന്താ ഇവിടെ നമുക്ക് എറേസ് ചെയ്യണേ, എറേസ് ചെയ്യാം. ഇത് നമുക്കപ്പോൾ ഒറ്റ ഒബ്ജക്റ്റായി മാറും. ഇങ്ങനെ ആദ്യം സെപ്പറേറ്റ് ആക്കിയതിന് ശേഷം അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. സെപ്പറേറ്റിന് ശേഷം വീണ്ടും ഗ്രൂപ്പ് ആക്കി തന്നെ വേണം, അല്ലെങ്കിൽ കറക്റ്റ് റെഡിയായി കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യണേയും ചെയ്യാൻ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ചെയ്യുമ്പോൾ അത് ഇങ്ങനെ ചെയ്താൽ ഗുണം ഒറ്റ സെലക്ഷൻ ആയിരിക്കും. പിന്നെ നമുക്ക് പിന്നെ വേറെ സെലക്ഷൻ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊന്നും ചെയ്യാൻ പറ്റും. എന്നിട്ട് പുറത്ത് ക്ലിക്ക് ചെയ്യുക. ഇനി അൺഹൈഡ് ചെയ്യാൻ എന്ത് ചെയ്യുക, ഈ എഡിറ്റിൽ അൺഹൈഡിൽ ആൾ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് ക്യാമറ വ്യൂ സെറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ ക്യാമറ വ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് സൈഡിലുണ്ടാവും നമ്മളിപ്പോൾ ഈ മെറ്റീരിയൽസ്, എൻറ്റിറ്റി കുറേ സംഗതി ഉണ്ടല്ലോ, അതിൽ കമ്പോണൻസിൽ വരിക. അതിലുണ്ടാവും നമുക്ക് എന്ത് ചെയ്യാം, ഏതെങ്കിലും ഒരാളെ സെലക്ട് ചെയ്യാം. അത് എവിടെയാണ് നമ്മൾ കൊണ്ടുവെക്കുന്നത് ജസ്റ്റ് അവിടെ കൊണ്ടുവച്ച് കൊടുത്തു. അതിനുശേഷം ഇവിടെ ലെഫ്റ്റ് സൈഡിലുണ്ടാവും പൊസിഷൻ ഓഫ് ക്യാമറ ആണ് ഓപ്ഷനിൽ, ഒരാളെ ചിഹ്നം പൊസിഷൻ ഓഫ് ക്യാമറ, അത് ക്ലിക്ക് ചെയ്യുക. ഇയാളെ കണ്ണിൻ്റെ അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക, നേരെ എവിടേക്കാ വ്യൂയിലേക്ക് അറ്റന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിവിടെ ക്യാമറയിൽ പിന്നെ പേഴ്സ്പെക്റ്റീവ് എല്ലാം ഉറപ്പുവരുത്തണം. ക്യാമറ പാരലൽ പൊസിഷനിലേക്ക് എടുക്കണം, അത് നമുക്ക് എന്ത് ചെയ്യാം, പേഴ്സ്പെക്റ്റീവ് ആക്കണം, പേഴ്സ്പെക്റ്റീവ് ആക്കണം. എന്താ എന്നിട്ട് ഇങ്ങനെ നമുക്ക് ലെവലാക്കുക. ബാക്കി തന്നെ പേഴ്സ്പെക്റ്റീവ് ആക്കിയാൽ എന്തെങ്കിലും പ്രശ്നങ്ങളില്ല. ഇങ്ങനെ ഇട്ട് കൊടുത്തു. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാവും, ഒരു കണ്ണിന് ചിഹ്നം വരും. ആ ലെവലിൽ നിങ്ങൾക്ക് എങ്ങനെ വ്യൂ വേണ്ടതെന്നൊക്കെ ആദ്യം സെറ്റ് ചെയ്യുക. എന്താ അവിടെ ഒന്നുകൂടി പറയാം, ആദ്യം എന്ത് ചെയ്യുക, പേഴ്സ്പെക്റ്റീവ് ആക്കുക, ഒരാളെ കൊടുന്ന് വെക്കുക, position of position of camera click ചെയ്യുക, ഇയാൾ കണ്ണിൻ്റെ അവിടെ നേരെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അല്ല ഇങ്ങനെ വരും. നമുക്ക് സൂം ചെയ്തിട്ട് ഏത് വ്യൂ എങ്ങനെ വ്യൂ വേണ്ടത് ഒന്ന് ക്ലിക്ക് മൂവ് ചെയ്ത് അഡീസ് ഉണ്ടാവും, മൂവ് ചെയ്ത് ലെവലാക്കുക, അങ്ങനെയൊക്കെ ലെവലാക്കുക. അതിനുശേഷം ഒരു ക്യാമറ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൂൾസിൽ അഡ്വാൻസ്ഡ് ക്യാമറ ടൂൾസിൽ ക്രിയേറ്റ് ക്യാമറ, ടൂൾസിൽ advanced camera tools create camera.
അതിൽ പേര് കൊടുക്കാൻ നിർബന്ധമില്ല, കൊടുക്കണമെങ്കിൽ കൊടുക്കുക, ഓക്കെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, ക്യാമറ ലോക്ക് എടുക്കണം. എന്നാലും മൂവായി പോയാൽ ക്യാമറ മൂവ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ എന്ത് ചെയ്യുക, റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ലോക്ക് ക്യാമറ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ലോക്കായി. നമ്മൾ എന്ത് കളിച്ചാലും പ്രശ്നമില്ല. നേരെ മുകളിൽ ലെഫ്റ്റ് സൈഡ് കോർണർ ഉണ്ടാവും, ക്യാമറ ലോക്ക്ഡ് ഉണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്താൽ ആ വ്യൂയിലേക്ക് വരും. ഇനി അതല്ല, നമുക്ക് ഇങ്ങനത്തെ ഒരു വ്യൂ വേണം വേണമെങ്കിൽ എന്ത് ചെയ്യുക, അങ്ങനെ സെലക്ട് ചെയ്തു ആ ലോക്ക് ഇടുമ്പോൾ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ആഡ് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അവിടെ ഒന്നുണ്ടാവും. ഇനി അത് അടുത്ത വേണമെങ്കിൽ ആ സീൻ ടൂവിന് ക്ലിക്ക് ചെയ്തിട്ട് ആഡ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓരോന്ന് ഓരോന്നും ഇങ്ങനെ ആഡ് ആയിട്ടുണ്ടാവും. ഉണ്ടാവും അത് ക്ലിക്ക് ചെയ്താൽ അങ്ങനെ വരും. അപ്പം അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ക്യാമറ സെറ്റിങ്സ് ചെയ്യേണ്ടത്.